Hello, good evening. Actually ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് വീഡിയോ എടുക്കണം എന്ന് വന്ന് പറഞ്ഞ് ഇരിക്കുന്നൊരു വീഡിയോ അല്ല ഇത്. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സംഭവമാണ് കേട്ടോ. ഞാനിങ്ങനെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാം, ഒരു എനർജി കിട്ടിയപ്പോഴേ ഒന്ന് സംസാരിക്കാം എന്ന് വിചാരിച്ചു വന്നതാണ്. ഇത് ആക്ച്വലി ഞാനിങ്ങനെ വിയർക്കുന്ന ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. ആക്ച്വലി ഇത് കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഏ മടി ടോപ്പിക് എന്ന് പറയുന്നത് മടി ആൻഡ് നമ്മുടെ എന്ത് പറയുന്ന ഒരു will power എന്ന് പറയില്ലേ, ഒരു നമുക്ക് ഒരു ഇതുണ്ടാവുമല്ലോ, ചില വിഷയങ്ങൾ ഓവർകം ചെയ്യാൻ പറ്റാത്ത ഒരു മാനസിക സംഘർഷം, അതൊക്കെ അതിനെക്കുറിച്ചുള്ളൊരു ചെറിയ ഒരു കാര്യമാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഏ നമുക്ക് ജീവിതം ഞാനിങ്ങനെ പ്രിപ്പയർ ആയിട്ട് വന്നിരിക്കുന്നതല്ല, ഞാൻ എൻ്റെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയിട്ട് ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ ബേസിക്കലി സൈക്കോളജി പഠിച്ച ഒരാളാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടില്ല, ഒരു ഡിപ്ലോമ കോഴ്സ് പോലെ സൈക്കോളജി ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് വെച്ചിട്ട് ഞാൻ എൻ്റെ ലൈഫ് ഡെവലപ്പ് ചെയ്യാനായിട്ട് പലപ്പോഴും എൻ്റെ ലൈഫ് ഞാൻ ഡെവലപ്പ് ചെയ്തത്, അത് കുറച്ച് പഠിച്ചത് അതിൻ്റെയൊക്കെ ബേസിലാണ് ഞാൻ ഡെവലപ്പ് ചെയ്തത്. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഞാനിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്കിപ്പം അറിയാലോ, നമ്മുടെ പ്രോഡക്ട്സ് തന്നെ ഒരുപാട് സ്റ്റാഫോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോഴാണ് എനിക്കൊരു രണ്ട് സ്റ്റാഫിനെങ്കിലും കിട്ടിയത്. അതുവരെ എല്ലാ കാര്യങ്ങളും തനിയെ ചെയ്തിരുന്ന ഒരാളാണ് ഞാൻ. അതായത് എൻ്റെ ലൈഫിന്റെ ഒരു സക്സസ് ലെവലിൽ എത്തുന്നത് വരെയും കാര്യങ്ങൾ തനിയെ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഓക്കെ, പക്ഷേ എനിക്കിപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് മടി എന്നെ പിടികൂടിയിട്ടുണ്ട്. മടി മീൻസ് ചെയ്യണം എന്ന് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ ചെയ്യാൻ പറ്റുന്നില്ല. അയ്യോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കും, പിന്നെ ഞാൻ പിന്നത്തേക്ക് ആ പിന്നാവട്ടെ, ആ അല്ലെങ്കിൽ കുറച്ച് കഴിയട്ടെ, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് പല കാര്യങ്ങളും മാറ്റി വെക്കാനായിട്ട് ഈ ഇടയ്ക്ക് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഏ എന്തുകൊണ്ടാണ് ഈ മടി എന്ന് പറയുന്നൊരു സംഭവം വരുന്നത്? ഈ മടി കൊണ്ട് ആക്ച്വലി പലപ്പോഴും നമ്മൾ എത്തിച്ചേരേണ്ട പല പൊസിഷനുകളും നമ്മൾ കൈ നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോകാറുണ്ട്. ഓക്കെ, എനിക്ക് ആക്ച്വലി മടി എന്ന് പറയുന്നൊരു സംഭവം ഒട്ടുമില്ല, ഒരു ശകലം പോലും ഇല്ലാത്ത ഒരാളാണ്. ഏത് സമയം വേണമെങ്കിലും പോയി പണിയെടുക്കും, ജോലി എന്തും ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ അങ്ങനത്തെ ഒരാളായിരുന്നില്ല മുമ്പ്. അതിനുശേഷമാണ് എൻ്റെ മടിയൊക്കെ മാറ്റി ഞാൻ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ലൈഫിൽ സക്സസ് ആവാനും ലൈഫിൽ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യാനും പറ്റിയത്. ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ച് രണ്ട് ടോപ്പിക്കാണ്, രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഭയങ്കരമായിട്ട് മടി പിടിച്ചിട്ടുള്ള ഒരാളാണോ? എനിക്ക് എല്ലാം ചെയ്യാൻ മടിയാണ്, എൻ്റെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് മടിയാണ് എന്ന് വിചാരിക്കുവാണെങ്കിൽ ദേ ഈ സെക്കൻഡിൽ നിങ്ങൾ ആ ഒരു മടി മാറ്റിയെടുക്കണം കേട്ടോ. എന്താണ് ഞാൻ അങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് പൊസിഷനുകൾ അച്ചീവ് ചെയ്യാനും പല കാര്യങ്ങളും നേടിയെടുക്കാനും ഒക്കെ നമുക്ക് അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
അത് തുറന്ന് നമുക്ക് അതിലേക്ക് എത്തിച്ചേരണം എങ്കിൽ ആദ്യം നമ്മൾ മാറ്റിയെടുക്കേണ്ട ഒരു സംഭവമാണ് നമ്മുടെ മടി എന്ന് പറയുന്നൊരു സംഭവം. ഓക്കെ, ഞാനത് ആക്ച്വലി ആദ്യം ഒരു ഷോർട്ടായിട്ട് ഇടാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. മടി നിങ്ങൾ എപ്പോൾ മാറ്റി വെക്കുന്നോ അപ്പോഴ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഭയങ്കരമായിട്ടുള്ളൊരു സക്സസ് നേടിയെടുക്കാനായിട്ട് പറ്റും. ഫസ്റ്റ് നമുക്കൊരു മൈൻഡ് സെറ്റ് വേണം. നമ്മൾ ഈ ഈ ഒരു കാര്യം നമ്മൾ അച്ചീവ് ചെയ്തിരിക്കും, ഈ ഒരു കാര്യം ഞാൻ എൻ്റെ ലൈഫിൽ നേടിയെടുത്തിരിക്കും, അങ്ങനെ ഒരു ലക്ഷ്യത്തോടെ വേണം എപ്പോഴും ലൈഫിൽ മുമ്പോട്ട് പോകാനായിട്ട്. ഒരു കാര്യങ്ങളും നാളത്തേക്കോ പിന്നത്തേക്കോ മാറ്റി വെക്കരുത്. മടി കാരണം നമ്മുടെ ലൈഫ് ഒരുപാട് ലൈഫ് സ്പോയിൽ ചെയ്ത ആൾക്കാരുണ്ട്. ആവശ്യമില്ലാത്ത മടി കാരണം നമ്മൾ പ്രോപ്പറായിട്ടൊരു വർക്കൗട്ട് ചെയ്യത്തില്ല, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യത്തില്ല. അങ്ങനെ അങ്ങനെ മടി പിടിച്ച് വർക്കൗട്ടൊക്കെ ചെയ്യാതിരിക്കുമ്പോഴാണ് നമുക്ക് കാർഡിയോ വാസ്കുലർ പോലുള്ള ഹൃദയാഘാതം അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ബേസിക്സ് എന്ന് പറയും ബേസിക് എന്ന് പറയുന്നത് മടിയാണ്. സോ ഞാനിപ്പോൾ മെയിനായിട്ട് പറയാൻ വന്നൊരു കാര്യം ഈ സെക്കൻഡിൽ ഇപ്പൊ എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരോടായിട്ട് പറയാണ്, മടി എന്ന് പറയുന്ന സംഭവം കുറച്ച് നാളത്തേക്ക് ഒന്ന് മാറ്റി വെച്ചിട്ട് ആക്റ്റീവായിട്ട് വെളിയിലേക്ക് വരിക. ലൈഫ് ഭയങ്കര കളറാകുന്നത് നമുക്ക് അറിയാനായിട്ട് പറ്റും. ഓക്കെ, നമുക്ക് ഒരുപാട് നമ്മൾ ഒരുപാട് മുമ്പോട്ട് മുമ്പോട്ട് പോകുന്തോറും നമുക്ക് പ്രതിസന്ധികൾ കൂടി കൂടി വരും. പ്രതിസ ഇപ്പൊ നിങ്ങൾ ആരും വിചാരിക്കരുത് ലൈഫിൽ ഒരു പ്രശ്നവും ഇല്ലാത്തവരാണ് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ലൈഫിൽ ഒരു ഇതുമില്ല, പൈസയുണ്ട്, അവർക്കെല്ലാം ഉണ്ട്, അവരാണ് ഏറ്റവും സന്തോഷമായിട്ടിരിക്കുന്നത്, അവരാണ് ഏറ്റവും മാനസിക ബലമുള്ളവരെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ലൈഫിൽ ഒരുപാട് കഷ്ടങ്ങളും പ്രതിസന്ധികളും ഒക്കെ കടന്ന് നേരിട്ട് ലൈഫിൽ അച്ചീവ് ചെയ്തവർ, ലൈഫിൽ മുന്നോട്ട് വന്നവരാണ് യഥാർത്ഥത്തിൽ ആത്മബലം ഉള്ളവർ, നമ്മുടെ മനസ്സിന് ഭയങ്കര ബലമുള്ളവരെന്ന് പറയുന്നത്. എപ്പോഴും ലൈഫിൽ കഷ്ടങ്ങൾ അനുഭവിച്ച് മുമ്പോട്ട് വന്നവർക്ക് മാത്രമേ നമുക്ക് ആത്മബലം ഉണ്ട് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാത്തവരുണ്ടല്ലോ, എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്നാൽ മതി, അവരപ്പം തകർന്നു പോകും. അപ്പോൾ എന്ത് എന്ത് നമ്മൾ ലൈഫിൽ അച്ചീവ് ചെയ്യണമെങ്കിലും ഫസ്റ്റ് നമുക്ക് മടി മാറ്റി വെക്കണം. രണ്ടാമത് നമ്മുടെ ആത്മബലം, നമുക്കൊരു ഒരു എന്ത് പറയുന്ന മനസ്സിനൊരു ബലം, അത് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം. പ്രത്യേകിച്ചും നമ്മൾ ലേഡീസ്, നമ്മൾ ലേഡീസ് ഭയങ്കര മൾട്ടി ടാലന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. നമുക്ക് ഒരുപാട് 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 ടാലന്റുകൾ നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞ് അഹങ്കാരികളായിട്ട് എങ്ങോട്ടെങ്കിലും അങ്ങനെ അങ്ങനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കഴിവുകൾ മുന്നോട്ട് കൊണ്ടുവരിക, മടി പൂർണ്ണമായിട്ടും മാറ്റി വെക്കുക, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യും എന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. ടു do എന്ന് പറഞ്ഞു എന്നിട്ട് അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്ത് അടുത്ത ദിവസം ചെയ്യുക. ഞാൻ ഒരു കാരണവശാലും അടുത്ത ദിവസത്തേക്ക് മാറ്റി വെക്കില്ല എന്നുള്ളൊരു തോട്ടിൽ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോവുക കേട്ടോ. അപ്പൊ എനിക്ക് പെട്ടെന്നൊരു മടി വന്നപ്പം ഞാൻ എന്നെ തന്നെ ഒന്ന് ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ പറഞ്ഞു കൊടുക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു മോട്ടിവേഷൻ, ഇപ്പൊ എനിക്കൊരു ഭയങ്കര മോട്ടിവേഷനായി, ആ ചെയ്യണം, അടുത്ത കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു മോട്ടിവേഷൻ. അതുകൊണ്ട് പറഞ്ഞതാണ്.
എപ്പോഴും മടി മാറ്റി വെച്ച് നല്ല ആക്റ്റീവായിട്ട്, നല്ല ഹാപ്പി ആയിട്ട്, നല്ല എനർജറ്റിക് ആയിട്ടിരിക്കുക. നല്ലൊരു ദിവസം തരുന്നു. നല്ലൊരു ഇതുപോലെ അപ്പോഴപ്പോഴും എനിക്ക് വരുന്ന ചില ടോപ്പിക്കുകളുമായിട്ടൊക്കെ ഞാൻ വരാം. കാരണം എൻ്റെ ഒരു ചാനലിൽ കൂടെ എനിക്കിതൊക്കെ പറയാൻ പറ്റും, നമുക്ക് വേറൊരിടത്ത് പറയാനായിട്ട് പ്ലാറ്റ്ഫോം ഇല്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് മോട്ടിവേഷണൽ ടോക്സ് ഒക്കെ സംസാരിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് പ്രിപ്പയർ ആയിട്ട് പ്ലാൻഡ് ആയിട്ട് സംസാരിക്കാൻ അറിയത്തില്ല. എനിക്ക് അപ്പോഴപ്പോഴും വരുന്ന വാക്കുകൾ മാത്രമേ സംസാരിക്കാൻ അറിയൂ. പക്ഷേ നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കണം. കുറച്ച് ടോപ്പിക്സ് നമ്മുടെ കയ്യിൽ വെച്ചേക്കണം. ഇനി അങ്ങനെയുള്ള ടോപ്പിക്സുകളും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.